എന്നും ഞങ്ങൾ ഇറങ്ങട്ടെ മുത്തശ്ശി. അധികം വൈകാതെ ആമി മൂന്ന് പേരോടുമായി യാത്ര പറഞ്ഞു. അവർ പോകുന്നു എന്ന് കേട്ടത് മൂവർക്കും വല്ലാത്ത സങ്കടം തോന്നിയിരുന്നു. എങ്കിലും സിദ്ധുവിൻ്റെ തിരക്കെല്ലാം അറിയാവുന്നത് കൊണ്ട് തന്നെ മുത്തശ്ശിയും നിർബന്ധിക്കാൻ നിന്നില്ല. ഇടയ്ക്ക് വരണം രണ്ടാളും, അവൻ ഓരോ തിരക്ക് പറഞ്ഞു വരാതെ ഇരിക്കും, മോള് കൂട്ടിക്കൊണ്ട് വരണേ. മുത്തശ്ശി ആമിയുടെ നെറുകിൽ ചുണ്ട് ചേർത്തുകൊണ്ട് പറഞ്ഞതും ആമി നിറച്ചീരിയോടെ തന്നെ തലയാട്ടി. എൻ്റെ കണ്ണനെ നോക്കിക്കോണം മോളെ, മുത്തശ്ശിയുടെ തീരുമാനം തെറ്റിപ്പോയില്ലെന്ന് ഇപ്പോൾ ഉറപ്പാണ്. ചേരേണ്ടത് നിങ്ങളായിരുന്നു. ഈശ്വരൻ തന്നെ അത് ചേർത്ത് വെക്കുകയും ചെയ്തു. ഇരുവരെയും ഒരുപോലെ ചേർത്ത് പിടിച്ച മുത്തശ്ശി മനസ്സിൽ നിറഞ്ഞ പുഞ്ചിരിയോടെ പറയുമ്പോൾ ആമിയും സിദ്ധുവും പരസ്പരം ഒന്ന് നോക്കി. പരസ്പരം താങ്ങായി ജീവിക്കുന്ന രണ്ടുപേർ. അവളെ പൊതിയുന്ന ആപത്തുകളിൽ നിന്നും അവൻ പൊതിഞ്ഞു പിടിക്കുമ്പോൾ, ഒരു കവചമായി നിൽക്കുമ്പോൾ ഇന്നോളം അവന് അന്യമായിരുന്ന എല്ലാം പകർന്നു നൽകി. അവൻ്റെ സങ്കടങ്ങളെ മുഴുവനും തൻ്റെ പ്രണയത്താൽ മായ്ച്ചു കളഞ്ഞുകൊണ്ട് അവളും. അപ്പോൾ ഏട്ടത്തെ നാളെ കാണാം മക്കൾസ്. അജീവിനെയും കല്ലുവിനെയും ചേർത്ത് പിടിച്ച് കുറുമ്പോടെ ആമി പറഞ്ഞതും ഇരുവരും ഒരു ചിരിയോടെ അവളെ പുണർന്നു. അവരിൽ നിന്നും അകന്നു മാറി സിദ്ധുവിനെ ഒന്ന് നോക്കിക്കണ്ട് ആമി കോ ഡ്രൈവർ സീറ്റിലേക്ക് കയറി. കല്ലും അജുവും അപ്പോഴും പ്രതീക്ഷയോടെ സിദ്ധുവിനെ നോക്കി നിന്നും ഏട്ടൻ്റെ ഒരു പുഞ്ചിരിയെങ്കിലും തങ്ങൾക്കായി നൽകുമെന്ന മോഹത്തിൽ. ആ ആഗ്രഹത്തിന് വിപരീതമായി സിദ്ധു ഡ്രൈവിംഗ് സീറ്റ് തുറന്നതും കല്ലുവിനും അജുവിനും ഒരുപോലെ സങ്കടം തോന്നി. ആമിയുടെ കണ്ണുകളും ഒന്ന് നിറഞ്ഞു. കൂട്ടുകാരുടെ മനസ്സ് നോവുന്നത് അവൾക്ക് സഹിക്കുന്നുണ്ടായിരുന്നില്ല. കാറിലേക്ക് കയറാൻ തുടങ്ങിയ സിദ്ധുവിൻ്റെയും ഉള്ളു വിങ്ങി. എന്തോ അവരെ തനിച്ച് വിട്ടിട്ട് പോകണ്ടെന്ന് ഉള്ളിലിരുന്ന് ആരോ പറയുന്ന പോലെ. അടുത്ത നിമിഷം തുറന്ന ഡോർ അടച്ച് സിദ്ധു അവരുടെ നേർക്ക് തിരിഞ്ഞു. രണ്ടുപേരുടെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞു. അത് കാണാൻ സിദ്ധുവിൻ്റെ മിഴികളും ചുവന്ന് കലങ്ങി. കൂടപ്പിറപ്പുകളാണ്. അപ്പയും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ ഇന്നും ഒരുമിച്ച് നിൽക്കേണ്ടവരാണ് തങ്ങൾ. ആ ചിന്ത പോലും സിദ്ധുവിനെ നോവിച്ചു. ഏട്ടൻ നാളെ വരും കൂടെ കൊണ്ടുപോകാൻ. രണ്ടുപേരും റെഡിയായിട്ട് നിൽക്കണം. ഇരുവരുടെയും കവിളിൽ കൈ ചേർത്ത് വെച്ചുകൊണ്ട് സിദ്ധു പറഞ്ഞു നിർത്തിയതും രണ്ടുപേരും ഒരുപോലെ കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. സിദ്ധു അവരെ പൊതിഞ്ഞു പിടിച്ചു. ഇനിയും അകറ്റി നിർത്താൻ വയ്യാത്തതുപോലെ. ആമയും മുത്തശ്ശിയും കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് അവരെ നോക്കി പുഞ്ചിരി പൊഴിച്ചു. ദിവസങ്ങൾക്ക് ശേഷം തങ്ങളുടെ മാത്രം സ്വർഗത്തിലേക്ക് കടന്നതും രണ്ടുപേരുടെയും ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പറഞ്ഞറിയിക്കാനാവാത്തൊരു സന്തോഷം പൊതിയുന്നത് ഇരുവരും അറിഞ്ഞു. മെയ്ഡ് ഇടയ്ക്ക് വന്ന് ക്ലീൻ ചെയ്തിരുന്നത് കൊണ്ട് ഫ്ലാറ്റ് എപ്പോഴും വൃത്തിയായി തന്നെയാണുള്ളത്. സിദ്ധു വാതിൽ തുറന്നതേ ആമി ഓടിച്ചെന്നത് അവരുടെ പ്രിയപ്പെട്ട ബാൽക്കണിയിലേക്കാണ്. എപ്പോഴും ഒരുമിച്ചിരുന്ന സ്ഥലം, പ്രണയം കൈമാറുന്നിടം, അതെന്നും അത്രയും മനോഹരമാണ്. കാലം എത്ര ചെന്നാലും മാറ്റങ്ങളില്ലാത്ത ഇഷ്ടങ്ങളിൽ പെടുന്ന ഒന്ന്. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ തന്നെ റൈലിങ്ങിൽ പിടിച്ചു നിന്നതും പുറകിലൂടെ അവളെ ഇറുക്കെ പുണർന്നു സിദ്ധു.
Thanks. എന്തിന്? മുഖം ചെരിച്ചുകൊണ്ട് തിരക്കി അവൾ. എല്ലാത്തിനും, എൻ്റെ ജീവിതത്തിൽ വന്നതിന്, എല്ലാം അറിഞ്ഞിട്ടും എന്നെ പ്രണയിച്ചതിന്. അങ്ങനെയെല്ലാം പറഞ്ഞു തരാനാവില്ല ആമി. ഈ വാക്കുകൾ ഒന്നും പോരാതെ വരും. നീ എൻ്റെ ജീവിതത്തിൽ ഇല്ലായിരുന്നുവെങ്കിൽ ഞാനൊരു മൃഗമായി തീർന്നേനെ. നാശത്തിൻ്റെ പടുകുഴിയിൽ നിന്ന് നീ എന്നെ കൈ പിടിച്ചുയർത്തിയേ. ആമിയെ തിരിച്ചു നിർത്തി നെഞ്ചിലേക്ക് ചേർത്ത് പൊതിഞ്ഞ് പിടിച്ചുകൊണ്ട് പറഞ്ഞവൻ. അപ്പോൾ ഞാൻ എങ്ങനെയാ നന്ദി പറയേണ്ടത്? മരണത്തിൽ നിന്നും എന്നെ ഇങ്ങനെ പൊതിഞ്ഞ് പിടിച്ച് സംരക്ഷിക്കുന്നതിൽ, ഇത്രയും എന്നെ പ്രണയിക്കുന്നതിൽ ഈ ഉള്ള മുഴുവനും ഞാനല്ലേ? മുഖമുയർത്തി പതിയെ അവളത് ചോദിക്കുമ്പോൾ അത്രമേൽ മനോഹരമായി അവൻ്റെ ചുണ്ടുകൾ വിടർന്നു. നമുക്കിടയിൽ thanks എന്നൊരു വാക്കിന് ഒരു പ്രാധാന്യവുമില്ല കണ്ണേട്ടാ. കണ്ണനും ആമയും എന്നും ഒന്നാണ്. പതിയെ അത്രയും പതിയെ പറഞ്ഞുകൊണ്ട് ആ നെഞ്ചിലായി മുഖം അമർത്തി വെച്ചവൾ. സിദ്ധുവിൻ്റെ കണ്ണും മനസ്സും ഒരുപോലെ നിറഞ്ഞു. തിരിച്ച് അതിലും ശക്തമായി അവളെ പുണരുമ്പോൾ പ്രണയം അതിൻ്റെ തീവ്രതയിൽ എത്തിയിരുന്നു. ആമി. ഏറെ നേരത്തിന് ശേഷം പതിയെ വിളിച്ചതും നേർമയായി ഒന്ന് മൂളിയവൾ. I need you. ഇവിടെ നമ്മുടെ ഈ സ്വർഗത്തിൽ വെച്ച് ഒരിക്കൽ കൂടി. പ്രണയം നിറച്ചുകൊണ്ടുള്ള അവൻ്റെ വാക്കുകൾ ആമിയുടെ ഉള്ളമൊന്ന് വിറച്ചുപോയി. ശരീരമൊന്നാകെ കുളിർന്നതുപോലെ. മുഖമുയർത്തി പതിയെ ആ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിയവൾ. ഇമകൾ ചിമ്മാതെ അവനും. അടുത്ത നിമിഷം അവളെ ഇരു കൈയിലുമായി വാരിയെടുത്ത നെഞ്ചോട് ചേർത്ത സിധു ബാൽക്കണിയിൽ നിന്നും അവളുമായി നേരെ ചെന്നത് അവരുടെ ആ മുറിയിലേക്കാണ്. ആദ്യമായി വന്നപ്പോൾ കയറി എന്നതല്ലാതെ പിന്നീട് ഒരിക്കലും ഇവിടേക്ക് വന്നിട്ടില്ലെന്ന് ആമിയൊരു ചിരിയോടെ ഓർത്തു. പ്രണയിക്കാൻ വേണ്ടി മാത്രം ഉള്ളൊരിടം ആണിതെന്ന് സിദ്ധു പറഞ്ഞതായിരുന്നു ഓരോ നിമിഷവും മനസ്സിൽ. ആ ചിന്ത പോലും പെണ്ണിൻ്റെ കവിളിനെ ചുവപ്പിച്ചു. പതിയെ ആമയെ ബെഡിലേക്ക് കിടത്തിക്കൊണ്ട് തന്നെ അവളിലേക്ക് ചാഞ്ഞു സിധു. ചുവന്നു തോടുത്ത തൻ്റെ പെണ്ണിൻ്റെ മുഖം, തിളങ്ങുന്ന നീലസാഗരം പോലുള്ള മിഴികൾ, മറ്റെല്ലാം മറന്നുകൊണ്ട് അവിടെ ചുഴിയിൽ അകപ്പെട്ടു പോയിരുന്നു സിധു. ആമയും അവനും മാത്രമുള്ളൊരു ലോകം. ഉള്ളം പ്രണയം കൊണ്ട് വിങ്ങുന്നത് പോലെ ഒത്തിരി മോഹം തോന്നിപ്പോകൂ ആമി. പതിയെ പെണ്ണിൻ്റെ നെറുകയിലായി ചുണ്ടു ചേർത്ത് ചുംബിച്ചവൻ ഇരുമിഴികളിൽ, നാസികത്തുമ്പിൽ, കുഞ്ഞു കവിളുകളിൽ, മുഖത്തിൻ്റെ ഓരോ കോണിലും അവൻ്റെ ചുണ്ടുകൾ പതിഞ്ഞു. നേർത്തൊരു തെന്നൽ പോലെ. മെല്ലെ മുഖമൊന്നുയർത്തി നോക്കിയതും കണ്ടു ഇമച്ചിമ്മാതെ തന്നെ നോക്കുന്നവളെ. വിടർന്നു പോയ ആ കുഞ്ഞു ചുണ്ടുകൾ അവനു വേണ്ടി മാത്രമായിരുന്നു. മുഖം കുനിച്ച് പതിയെ അവയെ കടിച്ചെടുത്ത് നുണയുമ്പോൾ ആമിയുടെ വിരലുകൾ അവനിൽ മുറുകി. അത്രമേൽ ഇഴചേർന്നു കൊണ്ടുള്ള ചുംബനം. ഇരുതളങ്ങളെയും നുണഞ്ഞുകൊണ്ട് അവളെ ചുംബിച്ച് തളർത്തിയവൻ. ഏറെ നേരത്തെ ചുംബനത്തിനൊടുവിൽ അധരങ്ങളിൽ നിന്നും വേർപെട്ടുകൊണ്ട് അവൻ്റെ മുഖം അവളുടെ കഴുത്തിലേക്ക് താഴ്ന്നു. കിതപ്പിനിടയിലും ഒന്ന് പിടഞ്ഞുപോയി ആമി. സിദ്ധുവിൻ്റെ അധരങ്ങളും നാവും ഏൽപ്പിക്കുന്ന ലാളനകളിൽ, അവനേകുന്ന ചുംബനങ്ങളിൽ അത്രയും തളർന്നതുപോലെ, ഒരു തൂവലിൻ്റെ ഭാരം പോലും തൻ്റെ ശരീരത്തിന് ഇല്ലാത്തതുപോലെ, തൻ്റെ പാതിയെ വേൽക്കാൻ ഉടലെ ഓരോ അണുവും കൊതിക്കുന്ന പോലെ.
കഴുത്തിൽ ചുംബിച്ചുകൊണ്ട് തന്നെ ആമയിലേക്കുള്ള തടസ്സങ്ങളെല്ലാം അവൻ അഴിച്ചെടുക്കുമ്പോൾ അവയെല്ലാം നിലത്തായി അടർന്നു വീണു. ഒന്നിന്റെയും മറയില്ലാതെ ഇരു ശരീരങ്ങളും പരസ്പരം ഇറുകെ പുണർന്നു. എത്ര ചേർന്നിട്ടും മതി വരാത്തതുപോലെ ചുംബിച്ചും തഴുകിയും നുണഞ്ഞും പരസ്പരം അറിയാത്ത പങ്കുവെക്കാത്ത ഒന്നും ഇരുവരിലും ഉണ്ടായിരുന്നില്ല. പലയാവർത്തി അവൻ്റെ പേര് വിളിച്ച് പിടഞ്ഞു പോയവൾ കിതപ്പുകളും നിശ്വാസങ്ങളും ശീൽക്കാരങ്ങളും ഉയർന്നു. ഒടുവിൽ എപ്പോഴോ ഒരുപോലെ തളർന്നു വീഴുമ്പോഴും ഇറുകെ പുണർന്നിരുന്നു. നിർവൃതിയുടെ ഒരു പുതപ്പിനുള്ളിലേക്ക് ചേക്കേറുമ്പോഴും മയക്കം കണ്ണുകളെ വന്ന് മൂടുമ്പോഴും അവൻ്റെ കൈക്കുള്ളിൽ സുരക്ഷിതയായിരുന്നു ആമി. ദീർഘനേരത്തെ പ്രണയവേശ്യയുടെ മയക്കം വിട്ട് ഉണരുമ്പോൾ സമയം നാല് കഴിഞ്ഞിരുന്നു. ഇരുവരും കുളിച്ച് ഫ്രഷായി വന്ന് ഒരു കോഫി കുടിച്ചപ്പോഴേക്കും കോളിംഗ് ബെൽ അടിച്ചു. സിധു ലാബിൽ കാര്യമായ എന്തോ ജോലിയിലായതുകൊണ്ട് ആമി തന്നെയാണ് വാതിൽ തുറന്നത്. മുന്നിൽ നിൽക്കുന്ന കാശിയെ കണ്ടതും പെണ്ണിന്റെ മിഴികൾ ഒന്ന് വിടർന്നു. ഏട്ടത്തി കയറി വാ. ഒരു ചിരിയോടെ തന്നെ ആമി അവളെ അകത്തേക്ക് വിളിച്ചതും കാശിയും ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ആമിക്കൊപ്പം അകത്തേക്ക് വരുന്ന കാശിയെ കണ്ടതും സിധു അവൾക്കൊരു ചിരി സമ്മാനിച്ചുകൊണ്ട് ലാപ്പെടുത്ത് മാറ്റി വെച്ചു. അപ്പോഴേക്കും കാശിക്കുള്ള കോഫിയുമായി ആമയും വന്നിരുന്നു. ക്രിസ്റ്റഫറുമായി ജഗത്തും അരുണും എത്തുമ്പോഴേക്കും ഇതുവരെ നടന്നതെല്ലാം ആമയോടും കാശിയോടും പറയാൻ തന്നെയായിരുന്നു സിദ്ധുവിൻ്റെ തീരുമാനം. പെട്ടെന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഭയം അതൊഴിവാക്കാനും എല്ലാം പറയുന്നതാണ് നല്ലതെന്ന് തോന്നിയവന്. സിദ്ധുവിന് കാര്യമായി തന്നെ എന്തോ പറയാനുണ്ടെന്ന് കാശിക്കും ആമയ്ക്കും അവൻ്റെ മുഖഭാവത്തിൽ നിന്നും മനസ്സിലായിരുന്നു. എന്താ കണ്ണേട്ടാ, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? സിദ്ധുവിൻ്റെ ഉള്ളറിഞ്ഞതുപോലെ ആമി ചോദിച്ചതും തീർത്തും ഗൗരവം നിറഞ്ഞു അവനിൽ. കാശിയും അവനെ കേൾക്കാൻ എന്നതുപോലെ നോക്കിയിരുന്നു. ആമി, ഞാനിനി പറയാൻ പോകുന്ന കാര്യം എൻ്റെ മോള് വളരെ പക്വതയോടെ കേൾക്കണം. ഭയക്കരുത്. നിന്റെ കൂടെ എന്തിനും ഞാനും ജഗത്തും അപ്പയും എല്ലാം ഉണ്ടെന്ന് ഓർമ്മ വെക്കണം. ഒരു നിമിഷം എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്ന് പോലും സിദ്ധുവിന് അറിയാതെയായി. പറഞ്ഞാൽ അവൾ അതെങ്ങനെ ഉൾക്കൊള്ളുമെന്ന ചിന്ത. ഇത്രയും വർഷങ്ങൾ ആരുടെയോ കയ്യിലെ പരീക്ഷണ വസ്തുവായിരുന്നു എന്ന സത്യം. ഒരു പക്ഷേ പതറിപ്പോകും അവൾ. സ്വന്തം ജീവിതത്തിൽ നടക്കുന്നത് എന്തെന്ന് പോലും അറിയാത്ത ഒരു വിഡ്ഢിയായിന്ന് തോന്നിപ്പോകും. എന്തിനിങ്ങനെയൊക്കെ പറയുന്ന കണ്ണേട്ടാ? ചോദിക്കുമ്പോൾ നേർത്തൊരു ഭയം ഉണ്ടായിരുന്നു അവളുടെ വാക്കുകളിൽ. അരുതാത്തതെന്തോ സംഭവിച്ചു പോയെന്ന് ഉള്ളിലിരുന്ന് ആരോ വിളിച്ചു പറയുന്നത് പോലെ. എന്താ സിധു, നീ ഇങ്ങനെ ടെൻഷൻ ആകാതെ? കാശി കൂടി ചോദിച്ചതും ദീർഘമായി എന്ന് നിശ്വസിച്ചുകൊണ്ട് ഇതുവരെ ഉണ്ടായതെല്ലാം ഇരുവരോടുമായി പറഞ്ഞു കൊടുത്തവൻ. ആരിനുണ്ടായ മാറ്റങ്ങൾ, ആമയുടെ ദേഷ്യം, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ്, അവൾ പോലും അറിയാതെ അവൾക്കുള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തുടങ്ങി ഇന്ന് രാവിലെ സംഭവിച്ചതുവരെ വ്യക്തമായി പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് നിൽപ്പാണ് രണ്ടുപേരും. സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ. ഏതോ ഹൊറർ ഫിലിം കണ്ടതുപോലെ കുറച്ചുനേരം തരിച്ചിരുന്നു പോയി രണ്ടുപേരും. അടുത്ത നിമിഷം എന്തോ ഓർത്തതുപോലെ ആമയവൻ്റെ മുഖത്തേക്ക് നോക്കി. കവളിൽ അങ്ങനെ എന്തെങ്കിലും പാടുണ്ടോ എന്ന് നോക്കിയവൾ. How is possible? ഏതോ ലോകത്തുനിന്ന് പോലെ ചോദിച്ചു പോയി കാശി. ആമയിലേക്ക് മിഴികൾ ചെന്നതും കാശിയുടെ ഉള്ളവും പിടഞ്ഞു. അവളെ ദ്രോഹിച്ച് മതിയായില്ലേ എന്നൊരു പരിഭവം ഈശ്വരനോട് പോലും തോന്നിപ്പോയി കാശിക്ക്.
എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഇന്ന് നമുക്ക് കിട്ടും എന്ന് പ്രതീക്ഷിക്കാം കാശി. അടുത്തിരിക്കുന്ന ആമിയെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് സിദ്ധു പറഞ്ഞതും എന്തോ ഓർത്ത് ഞെട്ടിയതുപോലെ അവനിൽ നിന്നും കൊതിരി മാറിയവൾ. ഒരു പകപ്പോടെ ആമി നോക്കിപ്പോയി സിദ്ധു. ആദ്യമായാണ് തൻ്റെ കൈക്കുള്ളിൽ നിന്നും അവൾ അടർന്നു മാറുന്നത്. ഒരു നിമിഷം അവൻ്റെ ഉള്ളു നൊന്തു. കാശിയും ഞെട്ടലോടെ ആമയെ നോക്കി. സ്വന്തം കയ്യിലേക്കും സിദ്ധുവിനെയും മാറി മാറി നോക്കുന്നവൾ. കണ്ണ് നിറഞ്ഞു പോയി കാശിയുടെ. ആമിയുടെ ചിന്തകൾ ഏത് വിധമാകും ഇപ്പോൾ സഞ്ചരിക്കുന്നത് എന്ന് കാശിക്കും മനസ്സിലായിരുന്നു. താനെന്ന് തൊട്ടുപോയാൽ സിദ്ധുവിന് നോവുമെന്ന് ഭയന്നു പോയി കാണും. അതിൽ കൂടുതൽ ചിന്തിക്കാനുള്ള വിവേകം പോലും എല്ലാം കേട്ട പകപ്പിൽ അവളിൽ നിന്ന് നഷ്ടമായി കാണും. ആമി, എന്താടാ, എന്തിനാ? സിദ്ധു എഴുന്നേറ്റ് അരയിലേക്ക് വരുന്നത് കണ്ടതും ഭയത്തോടെ പുറകിലേക്ക് നീങ്ങിപ്പോയി അവൾ. കാലുകൾക്ക് വിലങ്ങ് വീണതുപോലെ തറഞ്ഞു നിന്ന് പോയി സിദ്ധു. ആമി, എൻ്റെ അടുത്തേക്ക് വരണ്ട കണ്ണേട്ടാ, എന്നെ എന്നെ തൊടണ്ട ഏങ്ങിക്കൊണ്ട് പറയുന്നവൾ സിദ്ധുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കേട്ടതൊന്നും ഉൾക്കൊള്ളാൻ അവൾക്കായിട്ടില്ലെന്ന് ബോധ്യമായവന്. എന്തൊക്കെയാ മോളെ ഈ പറയുന്നേ? അത് അതൊന്നും എന്തു പറയണമെന്ന് അവനും അറിയുന്നുണ്ടായിരുന്നില്ല. അവളുടെ കാരണം തനിക്ക് നോക്കുമോ എന്നുള്ള ഭയം. ഒരു വേള തനിക്ക് പൊള്ളിയെന്ന് മാത്രമേ അവൾ കേട്ടിട്ടുള്ളൂ എന്ന് പോലും തോന്നിയവന്. അടുത്ത നിമിഷം ഇരുവരെയും ഒന്ന് നോക്കി ആമി കരഞ്ഞുകൊണ്ട് മുറിയിലേക്കോടി. നിന്നിടത്തുനിന്നും ഒരടി ചലിക്കാൻ പോലും ആവാതെ സിദ്ധുവും. സിദ്ധു കാശി വിളിച്ചതും അവനൊരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അടുത്ത നിമിഷം തന്നെ ഒരു കാറ്റുപോലെ ആമയ്ക്ക് പുറകെ പാഞ്ഞവൻ. കാശിയും വേഗം ഫോൺ എടുത്തുകൊണ്ട് ജഗത്തിന്റെ ഫോണിലേക്ക് വിളിച്ചു. മുഖമമർത്തി കരയുന്നവളെ കാണെ സിദ്ധുവിൻ്റെ ഉള്ളു പിടഞ്ഞു. ഒരു വേള തനിക്ക് പൊള്ളിയത് അവളോട് പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നി അവന്. അതേ നിമിഷം പറയാതെ അവളെ ഒളിച്ചു വെക്കാനും ആവില്ല. എന്തിനേയും നിസ്സാരമായി നേരിടുന്ന സിദ്ധാർത്ഥ മേനോന് ഈ ഒരു വെള്ള കാര്യത്തിൽ മാത്രം അതിന് കഴിയുന്നില്ല. അവളുടെ കണ്ണ് നിറയുന്നത് സഹിക്കുന്നില്ല. പലപ്പോഴും പതറിപ്പോവുകയായിരുന്നു സിദ്ധു. ശത്രു ലക്ഷ്യം വെച്ചത് തൻ്റെ പ്രാണനെ ആണെന്നറിഞ്ഞ നിമിഷം മുതൽ അത് തന്നെയാണ് അവൻ്റെ അവസ്ഥ. ഭയം, അവളെ നഷ്ടപ്പെടുമോ, അവൾക്ക് വേദനിക്കേണ്ടി വരുമോ എന്നുള്ള ഭയം ആമിയുടെ കണ്ണേട്ടൻ മാത്രമായി പോകുന്ന നിമിഷങ്ങളാണ്. ആമി പെണ്ണിൻ്റെ അരികിലേക്ക് ഇരുന്നുകൊണ്ട് അവൻ വിളിച്ചതും ഒരു ഞെട്ടലോടെ കൈകൾ മാറ്റി അവനെ ഒന്ന് നോക്കി. അടുത്ത നിമിഷം അകന്നു പോകാൻ ഒരുങ്ങിയവളെ അതിനും അനുവദിക്കാതെ ഇറക്കെ പുണർന്ന് സിദ്ധു. കുതിരി മാറാൻ ശ്രമിച്ചു തോറ്റുപോയിരുന്നു ആമിയും. മനസ്സിൻ്റെ തളർച്ച ശരീരത്തെയും ബാധിച്ചതുപോലെ. എന്നെ തൊടണ്ട കണ്ണേട്ടാ, ഇനിയും ഇനിയും പൊള്ളിയാൽ ഏങ്ങിക്കൊണ്ട് പറയുന്നവളെ അടക്കാനാവാത്ത നോവോടെ പൊതിഞ്ഞു പിടിച്ചു പോയവൻ. അവളെ സങ്കടം തീരുവോളം കരച്ചിൽ ഒതുങ്ങുവോളം. ആമി ഏറെ നേരത്തിന് ശേഷം പെണ്ണെന്ന് ശാന്തയേതും പതിയെ വിളിച്ച് സിദ്ധു. ഒന്ന് മൂളാൻ പോലും ആവാതെ കരഞ്ഞു കലങ്ങിയ മിഴികൾ ഉയർത്തി നോക്കിയവൾ. ഒന്നുമില്ലടാ, എൻ്റെ ആമി സ്ട്രോങ് ഗേളല്ലേ. എൻ്റെ കുഞ്ഞിന് ദേഷ്യം വരുമ്പോൾ മാത്രമേ ഇങ്ങനെയുള്ളൂ. അല്ലാത്തപ്പോൾ എൻ്റെ ആമി തൊട്ടാലോ ചേർത്ത് പിടിച്ചാലോ ഒന്നും സംഭവിക്കില്ല.
ഒരു കുഞ്ഞിനോടെന്ന പോലെ അവളെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിച്ചവൻ. എല്ലാം ക്ഷമയോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കേട്ടിരുന്നു ആമി. പിന്നെ മോളെപ്പോലെയല്ലേ ആര്യനും? ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് അവനല്ലേ? അവൻ്റെ അവസ്ഥ നിനക്കറിയില്ലേ? ആര്യൻ്റെ കാര്യം കൂടി പറഞ്ഞതും നേർമയിലൊന്ന് മൂളി പെണ്ണ്. ഏറെക്കുറെ എല്ലാം അംഗീകരിച്ചു തുടങ്ങിയിരുന്നു. അല്ലെങ്കിലും പെട്ടെന്ന് കേട്ടതിൻ്റെ പകപ്പ് അറിയാതെയെങ്കിലും സിദ്ധുവിനെ നോവിച്ചു പോയല്ലോ എന്നുള്ള ചിന്തയുമായിരുന്നു ആമയിൽ. സിദ്ധു ഒന്ന് ചേർത്ത് പിടിച്ചാൽ സമാധാനിപ്പിച്ചാൽ തീരാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ എല്ലാം. ചെല്ല്, ചെന്ന് മുഖം കഴുകി മിടുക്കിയായിട്ട് വാ, അവരിപ്പോ എത്തും. നിന്നെ ഇങ്ങനെ കണ്ടാൽ ജഗത്തിന് സങ്കടമാവും. ആമിയുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് സിദ്ധു പറഞ്ഞതും അനുസരണയോടെ തലയാട്ടിക്കൊണ്ട് വാഷ്റൂമിലേക്ക് കയറിയവൾ. ആമി ഇന്ന് ഫ്രഷായി വന്നതിന് ശേഷം അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് സിദ്ധു പുറത്തേക്കിറങ്ങിയത്. ആമയെ കണ്ടത് കാശി ഓടി വന്നിരുന്നു. കുഞ്ഞി, കുഴപ്പമൊന്നുമില്ല ഏട്ടത്തി, പെട്ടെന്ന് കേട്ടപ്പോൾ എനിക്ക് സഹിക്കാനായില്ല. എനിക്കിങ്ങനെയൊന്നും ആവണ്ട, ഒരു പവറും വേണ്ട. വീണ്ടും വിതുമ്പിക്കൊണ്ട് പറയുന്നവളെ സിദ്ധു ഒന്ന് കൂർപ്പിച്ചു നോക്കി. നോക്കണ്ട കണ്ണേട്ടൻ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞാണ്. സിദ്ധുവിൻ്റെ നോട്ടം കണ്ടതും മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞവൾ. പെണ്ണിൻ്റെ കുറുമ്പൊക്കെ തിരിച്ചു വന്നത് കണ്ടതും കാശിക്കും സിദ്ധുവിനും ആശ്വാസമായി.